Hello guys, Kusruthi family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. കായലാണ്, കായൽ, വൈക്കം കായലാണ്. ഞങ്ങൾ ഞങ്ങളുടെ അമ്മ വീട്ടിൽ പോയി ഉള്ള വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ വൈക്കം കായലിൻ്റെ അരികിലാണ് ഇരിക്കുന്നത്. ജങ്കാറ് വരാൻ വേണ്ടി കാത്തിരിക്കുക കായലിൻ്റെ തീരത്ത്. സന്ധ്യ ആകാറായി, ആറു മണിയാണ് സമയം. ഇതിൽ കൂടെ ഒരു പ്രാവ് പറന്ന് നടക്കുന്നുണ്ട്. അവളുമാർ കടലയൊക്കെ കൊടുത്ത് പ്രാവിന്. ജങ്കാറ് വരാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. സായന്തനക്കാറ്റ് കൊള്ളാൻ വേണ്ടി ആൾക്കാരെല്ലാം കായലിൻ്റെ തീരത്ത് വന്നിരിപ്പുണ്ട്. നല്ല കാറ്റാണ്. കുറേയേറെ പിള്ളേരവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. പിള്ളേർ സെറ്റാണ് ചൂണ്ടയിടുന്നത്. അപ്പുറത്ത് തന്നെ ബോട്ട് ബോട്ടുണ്ട്. ബോട്ട് ആൾക്കാരൊക്കെ കയറി പോകും. വണ്ടിയായിട്ട് വരുന്നവരെല്ലാം നമ്മൾ ജങ്കാറയിലാണ് കയറി പോകുന്നത്. അല്ലാത്തവർ ബോട്ടേലാണ് അക്കരെ കിടക്കുന്നത്. ഞങ്ങൾ ജങ്കാറ് വരാൻ കാത്തിരിക്കുവാണ് ഇവിടെ. ജങ്കാറ് വന്നിട്ടുണ്ട്. ജങ്കാറെ കയറുവാണ് നമ്മൾ. ജങ്കാറെ കയറി അക്കരയ്ക്ക് പോവുകയാണ്. അക്കരെ രാത്രി ഇരുട്ടായി. ഇക്കരെ ഇക്കരയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ ലൈറ്റ് വെട്ടമെല്ലാം അത് ഒരു ഇതാണ്, പാർക്ക് പാർക്ക് പിള്ളേർക്ക് കളിക്കാവുന്ന പാർക്കാണത്. ഞങ്ങൾ അമ്മ വീട്ടിൽ ചെന്ന് അമ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ കരിമീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊള്ളിച്ച് ചോറുണ്ണാൻ തുടങ്ങുവാണ്. രാവിലെ ആയി. രാവിലെ ഞങ്ങൾ മുറ്റത്തിറങ്ങിയിരുന്നപ്പം കായലിൻ്റെ വീഡിയോ എടുത്തതാണ്. പിന്നെ മാമൻ വലയിടാൻ പോയിട്ടുണ്ട്. വലയിട്ടിട്ട് വരുമ്പോഴത്തേന് കരിമീനും ഞണ്ടും കൊഞ്ചുമൊക്കെ കൊണ്ടുവരും. അതൊക്കെ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കായലാണ്, കായൽ. മാമൻ വന്നിട്ടുണ്ട് വള്ളത്തിൽ.
കണ്ടോ, ചെറിയ കൊതുമ്പ് വള്ളത്തേലാണ് വലയിടാൻ പോകുന്നത്. ആ വലയ്ക്കകത്ത് നിറച്ചും കരിമീനും ഞണ്ടുമുണ്ട് കൊഞ്ചുമുണ്ട്. കരിമീനെയാണ് മാമനത് എടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല നാടൻ കരിമീനാണ്. വലയ്ക്കകത്ത് നിന്ന് ഇടിയിച്ചെടുത്തുകൊണ്ടിരിക്കുക. ഒന്ന് പോ കരിമീൻ വെട്ടി നമ്മൾ വറുത്ത് കഴിച്ച് കഴിഞ്ഞാൽ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? നല്ല സൂപ്പർ ടേസ്റ്റാണ്. അവിടെ ചെന്നിട്ട് രാവിലെ അമ്മച്ചമ്മ മുട്ടക്കറിയും ചപ്പാത്തിയും കട്ടൻ ചായയും ഇട്ട് തന്നു. അതൊക്കെ രാവിലെ എഴുന്നേറ്റ് പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇനി ഉച്ചയായപ്പോൾ ഞാൻ വെളിയിലിറങ്ങി. നല്ല കാറ്റാണ്. അവിടെ ഒരു ബോട്ടിൽ പോകും, ബോട്ടേലല്ല വള്ളമാണ്, വള്ളം. മോട്ടർ വെച്ച് പോകുന്ന വള്ളമാണ് അത്. സ്പീഡിൽ പോകും. കൊതുമ്പ് വള്ളം. ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അവൾക്ക് വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കിയിട്ട് ഞാനും മിന്നൂസും കൂടെ വെള്ളത്തിലിറങ്ങി. അവൾക്ക് ഭയങ്കര പേടിയാണ്. എന്നിട്ട് ഞാനവളെ പിടിച്ചിറക്കി വെള്ളത്തിൽ വെള്ളത്തിനകത്ത് ഇറക്കി വള്ളത്തിൽ കയറി. ചെളി, അതിൻ്റെ അടി മുഴുവൻ ചെളിയായതുകൊണ്ട് നിൽക്കാൻ ഭയങ്കര പാടാണ്. ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. കുളിക്കാൻ കൊള്ളുകയില്ല, കാരണം ഉപ്പ് വെള്ളമാണ് അതിനകത്ത്. സോപ്പൊന്നും പതയുകയില്ല നമുക്ക്. ഉപ്പ് കാലാ ഉപ്പ് വെള്ളത്തിൻ്റെ സമയമാണ് അവിടെ. കാരണം കുളിക്കാൻ കൊള്ളുകയില്ല വെള്ളത്തിനകത്ത്.
കണ്ട, അതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കായില്ല. കണ്ട, രണ്ട് സൈഡിലായിട്ട് വഴി കണ്ട.
ആ, ഇത് ദ്വീപ്, ദ്വീപ് കാണുന്നേ.
രണ്ട് ഒരു വെള്ളം കൂടി ഉണ്ടായിരുന്നെങ്കിലില്ലേക്ക് നമുക്ക് ഇതേപോലെ ഒരു ദിവസം വരുമ്പോൾ നേരെ ഈ രണ്ട് മൂന്ന് മൂന്ന് പേര് ഒരു വെള്ളത്തിൽ വെച്ച് എല്ലാവർക്കും പോകാമായിരുന്നു.
ഞങ്ങൾ കായലിൻ്റെ നടുക്കൂടെയാണ് വള്ളത്തിൽ പോകുന്നത്. കുഞ്ഞു കൊതുമ്പ് വള്ളത്തേലാണ് പോകുന്നത്. ഞാനുമുണ്ട്, മിന്നുമുണ്ട്, പൊന്നുമുണ്ട്. പിന്നെ മാമൻ്റെ മകനാണ് തുഴയുന്നത്. ഇത് കണ്ടോ, ചെറിയതായിട്ട് കാണിക്കുന്ന റിസോർട്ടാണ്. അവിടെ ഒരു റിസോർട്ടുണ്ട്, പുതിയതായിട്ട് വന്നതാണ്. നേരത്തെ ഇല്ലായിരുന്നു അവിടെ. ഇപ്പോൾ ഒരു റിസോർട്ട് വന്നിട്ടുണ്ട് അവിടെ. കായലിൻ്റെ നടുക്കൂടെയാണ് ഞങ്ങൾ പോകുന്നത് വള്ളത്തേൽ. എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു, അവളുമാർക്കൊരു പേടിയില്ല. നല്ല കൂസലുമില്ല, ഒരു കൂസലും ഇല്ലാതെയാണ് രണ്ടുപേരും ഇരിക്കുന്നത്. സന്ധ്യയായി. സന്ധ്യ സമയത്താണ് ഞങ്ങൾ പോയത്. ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞ് ആറ് മണിയായി.
നല്ല രസമാണ് അപ്പം വള്ളത്തിൽ പോകാൻ. കണ്ടോ, ആ കാണുന്നൊരു പാ പാലമാണ്. പണ്ടിവിടെ കടത്തായിരുന്നു അവിടെ. ആ സാ കടത്തെന്ന് പറഞ്ഞാൽ ബോട്ടേലാണ് അക്കരെ ഇക്കരെയും പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ പാലം വന്ന് ഞാൻ ഞങ്ങൾ വള്ളത്തിൽ പോക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു പാർക്കുണ്ട്, അവിടെ പോകാൻ വേണ്ടി ഇരിക്കുവാണ് സന്ധ്യയാകുമ്പം. അവന്മാരെന്ന് വന്നാലും ആ പാർക്കിൽ പോയില്ല വഴക്കുണ്ടാക്കും. അമ്മച്ചി വന്നു കഴിഞ്ഞ് പാർക്കിൽ പോകാൻ വേണ്ടിയാണ്. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പാർക്കിലേക്ക് പോവുകയാണ്.
അതാ നമ്മള് തലയെ കുത്തിയ സാധനം. അവിടെ പോയി ഇരിക്കുക.
സന്ധ്യയാകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരും ആ പാർക്കിൽ.
ഇരിക്കുന്ന
അവിടെ ഇരിക്കുക.
ഞങ്ങൾ പാർക്കിൽ ചെന്നപ്പോൾ റാന്തൽ എന്ന് പറയുന്നൊരു കടയിൽ നിന്ന് കോൾഡ് കോഫിയും കുടിച്ചു. ഒരു കുലുക്കി സർബത്ത് പോലത്തെ ഒരു സർബത്താണ്, അത് നല്ല ടേസ്റ്റായിരുന്നു. അമ്പത് രൂപ നല്ല ഒരാൾക്ക് വയറ് നിറച്ച് കുടിക്കാൻ പാകത്തിനുണ്ടായിരുന്നു.
കുടിച്ചു നോക്ക്.
അത് കഴിഞ്ഞ് മിന്നുക്കുട്ടിക്ക് ഐസ്ക്രീം മേടിക്കാൻ കടയിൽ കയറി. അമ്മയും അമ്മച്ചിയും അവളും കൂടെ നോക്കുവാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ച് നേരം വെളുത്ത് ഞങ്ങൾ പോരാനായിട്ട് റെഡിയായി പോന്നു.
പിന്നെ അമ്മച്ചിയും കൂടെ കമന്ന് ഐസ്ക്രീമിനകത്തേക്ക് കിടക്കും.
അങ്ങനെ പോന്നു. അമ്മച്ചിയമ്മയൊക്കെ ആയിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ച് ജങ്കാറേ കയറി. തൊട്ടപ്പുറത്ത് തന്നെ വള്ളം കിടപ്പുണ്ടായിരുന്നു. വള്ളത്തെ വള്ളത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വള്ളം തിരിച്ചക്കരയ്ക്ക് പോകുന്ന വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you.
കായൽ പോലെയാണല്ലേ?